Thanks for watching. പതിവിലും നേരത്തെ എണീച്ചു, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മടക്കി വെച്ചു, തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ചു, ലൈഫിൽ നടക്കേണ്ട സംഭവങ്ങൾ ബുക്കിലേക്ക് എഴുതി വെച്ച് അത് നടക്കുന്ന പോലെ ഇമാജിൻ ചെയ്തു. നാല് കാര കഴിച്ചിട്ട് പണിസ്ഥലത്തേക്ക് ഒരു യാത്ര പോകുന്നുണ്ട്. പോകുന്ന പോക്കിൽ സുബഹി നിസ്കരിച്ചു. കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഒരുമിച്ച് ഊട്ടിയിലേക്കാണ് ഈ ഒരു യാത്ര പോകുന്നത്. ഞങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചായയൊക്കെ കുടിച്ചു. ഞങ്ങൾ ആദ്യം തന്നെ പോയത് മൊട്ടക്കുന്നിക്കാണ്, അതായത് ഷൂട്ടിംഗ് പോയിന്റിലേക്ക്. കുറേ നേരം അവിടുത്തെ കാഴ്ചകൾ കണ്ടിരുന്നതിന് ശേഷം നേരെ ചായപ്പൊടിയൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ പോയത് ചോക്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന ഫാക്ടറിക്കാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ ചോക്ലേറ്റൊക്കെ കിട്ടും. കുറേ നേരം അവിടുത്തെ കാഴ്ചകൾ കണ്ടിരുന്നതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ബോട്ടിങ്ങിലേക്കാണ്. ഞങ്ങൾ ഈ ഒരു യാത്രയിൽ പല ഏജിലുമുള്ള ആളുകളുണ്ടായിരുന്നു. എല്ലാവരും നല്ല മതിമറന്ന് ആഘോഷിച്ചൊരു ദിവസമായിരുന്നു. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഫുഡ് ഉച്ചയ്ക്ക് കഴിച്ചു. ഞങ്ങൾ അവസാനമായിട്ട് വിസിറ്റ് ചെയ്യുന്ന സ്ഥലത്ത് ഒരുപാട് സമയം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങളെ മുതലാളിക്കോ നിങ്ങളെ മുതലാളിമാർക്കോ അയച്ചു കൊടുത്തിട്ട് അവരോടൊന്ന് ചോദിക്കുക, ഇതുപോലെ നമുക്കും ഒന്ന് പോകണ്ടേ എന്നുള്ളത്. നമ്മളിൽ പല ആളുകളും രാപ്പകലില്ലാതെ പണിയെടുക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ മുതലാളിൻ്റെ കീഴിൽ അല്ലെങ്കിൽ കമ്പനീൻ്റെ കീഴിൽ ഇതുപോലൊക്കെ ഒരു യാത്ര ഭയങ്കര രസമായിരിക്കും. ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഒരു റീല് ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എവിടെ പോയാലും കാണുന്നതാണ് ഈ ഒരു പന്തളി. അന്നത്തെ ആ ഒരു ദിവസം ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പോൾ that's it.